നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന മിഖായേലിന്റെ രണ്ടാമത്തെ ടീസർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ആക്ഷൻ പാക്ഡായാണ് മിഖായേലിന്റെ രണ്ടാമത്തെ ടീസർ പുറത്തിറങ്ങിയിരിക്കുന്നത്. കാണുന്ന പ്രേക്ഷകന് വളരെ ആകാംക്ഷയും അതുപോലെ തന്നെ വളരെ ആവേശവും നിറക്കുന്ന ഒരു ടീസറാണിത്. ടീസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് അതിന്റെ BGM-ഉം അതിന്റെ ദൃശ്യങ്ങളുമാണ്. BGM കേൾക്കുന്ന ഏതൊരാൾക്കും നമുക്ക് പടം കാണാനുള്ള വല്ലാത്തൊരു ത്വര ഉണ്ടാക്കാൻ ഈ ടീസറിന് കഴിഞ്ഞിട്ടുണ്ട്. നിവിൻ പോളിയുടെ മാസ് പെർഫോമൻസ് ആണ് ടീസറിലെ മറ്റൊരു പ്രധാന സവിശേഷത. ആക്ഷൻ രംഗങ്ങളിലും ഇമോഷണൽ രംഗങ്ങളിലും Nivin Pauly കസറിയിട്ടുണ്ട്. Mikhael എന്ന ഡോക്ടറായിട്ടാണ് Nivin Pauly ഈ ചിത്രത്തിൽ എത്തുന്നത്. ടീസറിൽ നിവിൻ പോളിയുടെ മാസ് പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കും. ആക്ഷൻ രംഗങ്ങളിൽ മികച്ച രീതിയിലാണ് ആക്ഷൻ രംഗങ്ങൾ Nivin Pauly കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ട ഒരു താരമാണ് unni mukundhan. ടീസറിൽ unni mukundhan പ്രത്യക്ഷപ്പെടുന്നത് വളരെയധികം പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ചിത്രത്തിൽ മാർക്കോ ജൂനിയർ എന്ന വില്ലൻ വേഷത്തിലാണ് unni mukundhan എത്തുന്നത്. ടീസറിൽ മികച്ച രീതിയിൽ ഉണ്ണി മുകുന്ദനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ടീസറിൽ പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഉണ്ണി മുകുന്ദനെയാണ് കാണാൻ സാധിക്കുന്നത്. ഡയലോഗ് ഡെലിവറിയിലും ആക്ഷൻ രംഗങ്ങളിലുമെല്ലാം unni mukundhan മികച്ചു നിൽക്കുന്നുണ്ട്. ടീസറിൽ അതുപോലെ തന്നെ KPAC Lalitha, Siddique തുടങ്ങിയവരും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. Manjima Mohan ആണ് മിഖായേലിലെ നായികയായി എത്തുന്നത്. Manjima Mohan ടീസറിൽ അധികം പ്രാധാന്യം നൽകിയിട്ടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ടീസറിൽ നിറഞ്ഞു നിൽക്കുന്നത് Nivin Pauly തന്നെയാണ്. ഗ്രേറ്റ് ഫാദറിന് ശേഷം Haneef Adeni സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Mikhael. പ്രേക്ഷകന് വളരെയധികം പ്രതീക്ഷയുള്ള ഒരു സംവിധായകനാണ് Haneef Adeni. ആദ്യ ചിത്രം തന്നെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കി മാറ്റിയ Haneef Adeni രണ്ടാമത്തെ ചിത്രവുമായി വരുമ്പോൾ പ്രേക്ഷകന് പ്രതീക്ഷകൾ വാനോളമാണ്. ആ പ്രതീക്ഷകളെല്ലാം ടീസറിൽ നമുക്ക് തരാൻ ഹനീഫ് അദേനിക്ക് സാധിച്ചിട്ടുണ്ട്. Haneef Adeni തിരക്കഥ എഴുതിയ ചിത്രമായിരുന്നു അബ്രഹാമിന്റെ സന്തതികൾ. ചിത്രവും സൂപ്പർ ഹിറ്റായിരുന്നു. ഹനീഫ് അദേനിയുടെ മൂന്നാമത്തെ വരവിൽ ആരാധകർക്ക് വളരെയധികം പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷ നിലനിർത്താൻ ഈ മിഖായേലിന്റെ ടീസറിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ടീസർ കാണുന്ന എല്ലാവർക്കും ചിത്രം തിയേറ്ററിൽ പോയി കാണാനുള്ള വളരെയധികം പ്രേരണ ഉണ്ടാക്കുന്നുണ്ട്. Nivin Pauly തന്നെയാണ് ഈ ടീസറിലെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. പ്രേക്ഷകന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ആക്ഷൻ രംഗങ്ങളിൽ Nivin Pauly മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ടീസറിലെ പശ്ചാത്തല സംഗീതം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രേക്ഷകനെ കാണാൻ ആഗ്രഹം നൽകുന്ന രീതിയിലാണ് ഗോപി സുന്ദർ ഒരുക്കിയിട്ടുള്ളത്. ഈ ടീസർ കാണുമ്പോൾ തന്നെ നമുക്ക് മ്യൂസിക്കിന്, അതായത് അതിന്റെ BGM-ന് വളരെയധികം പ്രാധാന്യം ഉള്ളതായി കാണാൻ സാധിക്കും. കായംകുളം കൊച്ചുണ്ണി എന്ന വലിയ വിജയത്തിന് ശേഷം എത്തുന്ന Nivin Pauly ചിത്രത്തിന് പ്രതീക്ഷകൾ ഏറെയാണ്. ആ പ്രതീക്ഷകളെല്ലാം ഈ രണ്ട് ടീസറിലും നൽകാൻ നിവിൻ പോളിക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്രം തിയേറ്ററുകളിലെത്തുമ്പോൾ വലിയ വിജയമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.